നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. എങ്ങനെയാണ് ഈ കേരളം നന്നാവുക? ദുരിതാശ്വാസ നിധിയുടെ പേരിലും തമ്മിലടി. മുഖ്യമന്ത്രിക്കല്ല, ആർക്കും ഇതിൽ നിന്നും കൈയിട്ട് വാരാൻ കഴിയില്ല. കേരളത്തിലെ മുഴുവൻ സമൂഹവും കണ്ണീരോടെ കണ്ട കാഴ്ചകളാണ് വയനാട് ജില്ലയിലെ ഉരുൾപൊട്ടൽ. ദുരിതം നടന്ന രണ്ടാം ദിവസത്തിലും അവിടെ ഒത്തുകൂടിയ ജനങ്ങളും സന്നദ്ധ സേവകരും സർക്കാർ സംവിധാനങ്ങളും മണ്ണിനടിയിൽ പൂഴ്ന്നു കിടക്കുന്ന മനുഷ്യ ശരീരങ്ങളെ തിരയുകയാണ്. കേരളം കണ്ട ഏറ്റവും ഭീകരമായ പ്രകൃതിയുടെ താണ്ഡവമാണ് വയനാട്ടിലെ ചൂരൽ മലയിലുണ്ടായത്. വയനാട്ടിലെ ജനങ്ങൾ മാത്രമല്ല, കേരളത്തിലെ പല ഭാഗങ്ങളിൽ നിന്നും എല്ലാം മാറ്റിവെച്ച് വയനാട്ടിലെത്തിയ സ്നേഹനിധികളായ മനുഷ്യർ കണ്ണീരൊപ്പാനും സഹായിക്കാനും രാപ്പകൽ പ്രയത്നിച്ച് കൊണ്ടിരിക്കുകയാണ്. വയനാട് ജില്ലയിലെ മുണ്ടക്കൈ പ്രദേശം ഇപ്പോൾ മരുഭൂമി പോലെയായി. മരണപ്പെട്ടവരുടെ എണ്ണം 275-ലധികമായി. 250ഓളം ആൾക്കാരെ കാണാനുമുണ്ട് എന്നതാണ് ഏകദേശ കണക്ക്. രക്ഷപ്പെട്ടവർക്കാകട്ടെ ഉടുതുണിയല്ലാതെ മറ്റൊന്നും കയ്യിലില്ലാത്ത സ്ഥിതി. ഭക്ഷണവും വസ്ത്രവും മറ്റാരെങ്കിലും കൊണ്ടുവരുന്നതിനായി കാത്തു കഴിയുകയാണ് നൂറുകണക്കിന് ആളുകൾ. ഇത്തരം ദുരന്ത സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ജനപ്രതിനിധികളും ജില്ലാ കളക്ടർമാരും എല്ലാവരും ഒരുമിച്ച് പൊതുജനങ്ങളിൽ നിന്നും സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള സഹായങ്ങൾ സ്വീകരിക്കുന്നതിന് കേരളത്തിൽ ഒരു സംവിധാനമുണ്ട്. ഏത് സർക്കാരായാലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്നാണ് ഇതറിയപ്പെടുന്നത്. അതിന് പ്രത്യേക ബാങ്ക് അക്കൗണ്ട് ഉണ്ട്. ദുരിതാശ്വാസ നിധിയുടെ നടത്തിപ്പ് സംബന്ധിച്ചും വരവ് ചെലവുകൾ സംബന്ധിച്ചും അപ്പപ്പോൾ വിവരങ്ങൾ പൊതുജനത്തിന് ലഭ്യമാകുന്ന വിധത്തിൽ ഒരു വെബ്സൈറ്റും കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ട്. ഇത് മാത്രമല്ല, ആർക്ക് എന്ത് വിവരം വേണമെങ്കിലും വിവരാവകാശ നിയമപ്രകാരം ചോദിച്ചാൽ മറുപടി നൽകുന്നുമുണ്ട്. കേരളത്തിൽ ഏതൊരു രംഗത്തും അഴിമതിയും സാമ്പത്തിക തട്ടിപ്പും പതിവാണ്. അതുകൊണ്ട് തന്നെ എല്ലാത്തിനെയും മറ്റൊരു കണ്ണുകൊണ്ട് കാണുന്ന രീതി സമൂഹത്തിൽ നിലനിൽക്കുകയാണ്. കേരളത്തിൽ ദുരിതാശ്വാസ നിധിയുടെ ഗൗരവമായ ഇടപെടൽ കടന്നു വന്നത് കോവിഡ് രോഗബാധയുടെ കാലത്തായിരുന്നു. അന്ന് നിത്യേന എന്നോണം മുഖ്യമന്ത്രി വാർത്താ സമ്മേളനങ്ങൾ നടത്തി അന്നന്നുണ്ടാകുന്ന രോഗവിവരങ്ങളും സഹായ അഭ്യർത്ഥനകളും നടത്തുക പതിവായിരുന്നു. കോവിഡ് രോഗബാധയുടെ കാലത്ത് മുഖ്യമന്ത്രിയുടെ അക്കൗണ്ടിലേക്ക് ഭീമമായ തുകയാണ് ഒഴുകിയെത്തിയത്. അക്കാലത്ത് ദുരിതാശ്വാസ നിധി വക മാറ്റി ചെലവാക്കുന്നുവെന്നും അർഹരായവർക്ക് സഹായം നൽകാതെ മുഖ്യമന്ത്രിയുടെ പാർട്ടിക്കാർക്ക് സഹായം നൽകുന്നു തുടങ്ങിയ ആക്ഷേപങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ ഇതിന്റെ കണക്കുകൾ പുറത്തു വന്നപ്പോൾ ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങൾ അടിസ്ഥാനരഹിതമായിരുന്നു എന്ന് പൊതുജനത്തിന് ബോധ്യമായി. ഇപ്പോഴും പ്രവർത്തന സജ്ജമായി നിൽക്കുന്ന മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലെ വിവരങ്ങളടങ്ങുന്ന വെബ്സൈറ്റിൽ നിന്നും കോവിഡ് കാലത്തെ ഓരോ കണക്കും നമുക്ക് ലഭിക്കും. കോവിഡ് ദുരിതാശ്വാസ നിധിയിലേക്ക് 1136 കോടി രൂപയാണ് പൊതുജനം നൽകിയത്. ഇതിൽ 1058 കോടി രൂപ ചെലവഴിച്ചതായി സൈറ്റിൽ നിന്നും വിവരം ലഭിക്കുന്നുണ്ട്. ആർക്കൊക്കെ ഏതൊക്കെ വകുപ്പുകളുടെ ശുപാർശ പ്രകാരം തുക കൈമാറി എന്നതും സൈറ്റിൽ നിന്നും അറിയുവാൻ കഴിയും. 2018-ലെയും 2019-ലെയും പ്രളയം കേരളത്തിലെ ജനജീവിതത്തെ തകർത്തതും നൂറുകണക്കിന് പേരുടെ ജീവൻ അപഹരിച്ചതുമായിരുന്നു.
മഹാപ്രളയം കേരളത്തെ തകർത്തപ്പോൾ മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും അഭ്യർത്ഥനകൾ പരിഗണിച്ച് സന്നദ്ധ സംഘടനകളും സ്ഥാപനങ്ങളും പൊതുജനങ്ങളും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയത് 4970 കോടി രൂപയായിരുന്നു. ഇതിൽ 4725 കോടി രൂപ ദുരിതാശ്വാസങ്ങൾക്കായി വിനിയോഗിച്ചു എന്ന സൈറ്റിൽ നിന്നും നമുക്ക് അറിയുവാൻ കഴിയും. ധനവിനിയോഗത്തിന്റെ വഴികളും ആർക്കൊക്കെയാണ് സഹായം നൽകിയത് എന്നും എല്ലാം അടങ്ങുന്ന വിശദ വിവരങ്ങളും ഈ സൈറ്റിൽ നിന്നും ലഭ്യമാണ്. പിണറായി വിജയനാണ് ഇപ്പോഴത്തെ സംസ്ഥാന മുഖ്യമന്ത്രി. ദുരിതാശ്വാസ നിധി ഏതെങ്കിലും വ്യക്തിയുടെ പേരിൽ രൂപീകരിച്ചതല്ല. ഏതാൾ മുഖ്യമന്ത്രിയായാലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയായിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ പേരിലാണ് നിധി എങ്കിലും നിധിയിൽ നിന്നും സഹായം കൈമാറുന്നതിനുള്ള തീരുമാനമെടുക്കാൻ അധികാരം ധനകാര്യ വകുപ്പ് സെക്രട്ടറിക്കാണ്. ഇതിൽ തന്നെ ധനകാര്യ വകുപ്പ് സെക്രട്ടറിക്ക് സ്വമേധയാ തീരുമാനമെടുക്കാനും കഴിയില്ല. റവന്യൂ വകുപ്പ് ശേഖരിക്കുന്ന അപേക്ഷകൾ പരിശോധന നടത്തി റവന്യൂ സെക്രട്ടറി ഉത്തരവായി ഇറക്കുന്ന സഹായ നിർദ്ദേശങ്ങൾ വഴിയാണ് സഹായം അനുവദിച്ചു വരുന്നത്. അതുകൊണ്ട് തന്നെ ആർക്കെങ്കിലും ദുരിതാശ്വാസ നിധിയിൽ കൈയിട്ട് വാരാനോ ഇഷ്ടക്കാർക്ക് കൈമാറുവാനോ കഴിയുകയുമില്ല. മാത്രവുമല്ല, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയും CAG ഓഡിറ്റിങ്ങിന് വിധേയമാണ്. എല്ലാ വർഷവും CAG കണക്കുകൾ പരിശോധിച്ചു പോകുന്ന രീതിയാണ് നിലവിലുള്ളത്. യാഥാർത്ഥ്യങ്ങൾ ഇതൊക്കെ ആയിരിക്കെ കേരളത്തിലെ ഭൂരിഭാഗം ജനങ്ങളും വയനാട് ദുരന്തത്തിന്റെ ഒപ്പം നിന്നുകൊണ്ട് അവരെ സഹായിക്കാൻ പ്രാർത്ഥിക്കുമ്പോൾ സമൂഹ മാധ്യമത്തിന്റെ പുതിയ വഴികളിലൂടെ ദുരിതാശ്വാസത്തിന് തടസ്സം ഉണ്ടാക്കുവാനും ഇല്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിച്ച് ജനങ്ങളിൽ തെറ്റിദ്ധാരണ പരത്തുവാനും ഒരു സംഘം ആളുകൾ രംഗത്ത് വന്നിട്ടുണ്ട്. ആരെങ്കിലുമൊക്കെ പറയുന്നത് കേട്ട് അതാണ് ശരി എന്ന് കരുതി ഫേസ്ബുക്കിലും യൂട്യൂബിലും ട്വിറ്ററിലും ഒക്കെയായി വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നത് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. ഒരു പ്രദേശം മുഴുവൻ പ്രളയ ദുരിതത്തിന്റെ നാശം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അവിടെയുള്ള നൂറുകണക്കിന് ആൾക്കാർക്ക് ജീവഹാനിയും ആയിരക്കണക്കിന് ആളുകൾക്ക് എല്ലാം നഷ്ടപ്പെടുന്ന സ്ഥിതിയും ഉണ്ടായപ്പോൾ എല്ലാ ഭിന്നതകളും മാറ്റിവെച്ചുകൊണ്ട് അവർക്ക് വേണ്ടി എന്ത് ത്യാഗവും സഹിക്കാൻ മനസ്സ് കാണിക്കേണ്ട മലയാളികൾക്കിടയിലാണ് ഇത്തരത്തിലുള്ള ക്ഷുദ്ര ജീവികൾ സമൂഹ മാധ്യമ ആക്രമണം നടത്തുന്നത് എന്ന കാര്യം സമൂഹം തിരിച്ചറിയേണ്ടതുണ്ട്. പിണറായി വിജയനായാലും ആരായാലും ചെയ്യുന്ന നല്ല കാര്യങ്ങളെ അംഗീകരിക്കാൻ മനസ്സ് കാണിക്കണം. മാത്രവുമല്ല, പുരയ്ക്ക് തീ പിടിക്കുമ്പോൾ വാഴ വെട്ടുന്ന ദുഷ്ട മനസ്സുകളുടെ വിളയാട്ടം തടയേണ്ട ബാധ്യതയും നമ്മുടെ സമൂഹത്തിനുണ്ട്. നന്ദി, നമസ്കാരം.